നമസ്കാരം. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ ലഭിക്കുന്ന നഷ്ടപരിഹാരം ലക്ഷ്യമിട്ട് ഭർത്താവിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ മുപ്പത്തിയേഴുകാരിയായ ഭാര്യ അറസ്റ്റിൽ. നാഗ്രഹോള കടുവാ സങ്കേതത്തിന്റെ അതിർത്തി മേഖലയായ ഹുൻസുരുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നാൽപ്പത്തിയഞ്ചുകാരനായ ഭർത്താവ് വെങ്കടസ്വാമിയെ കാണാനില്ലെന്ന് ഭാര്യ സല്ലാപുരി പരാതി നൽകിയത്. സെപ്റ്റംബർ എട്ടിന് രാത്രി പത്ത് മുപ്പതിന് വീടിന് പുറത്തേക്ക് പോയ ഭർത്താവ് തിരിച്ചെത്തിയിട്ടില്ലെന്നായിരുന്നു ഇവരുടെ പരാതി. വീട്ടിൽ വൈദ്യുതി ഇല്ലാതിരുന്ന സമയത്ത് പുറത്തുണ്ടായ ശബ്ദം കേട്ട് ടോർച്ചുമായി നോക്കാൻ പോയ വെങ്കടസ്വാമി തിരിച്ചെത്തിയില്ലെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. ഇതിന് പിന്നാലെ ഭർത്താവിനെ കടുവ പിടിച്ചതായി ആരോപിച്ച് രണ്ട് മക്കളെയും കൂട്ടി വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പിന്നീട് യുവതിയുടെ വീടും പരിസരവും പരിശോധിച്ചതിൽ വീടിന്റെ പിൻവശത്തുള്ള ചാണകക്കൂനയ്ക്ക് താഴെ നടത്തിയ അന്വേഷണത്തിലാണ് വെങ്കടസ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിനിടെ യുവതി കുറ്റം സമ്മതിച്ചു. സമീപ ഗ്രാമങ്ങളിൽ കടുവയെ കണ്ടതായി ആളുകൾ പറഞ്ഞിരുന്നതിനാൽ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വരുത്തി തീർക്കാനായിരുന്നു കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറയുന്നു. കടബാധ്യതകൾ വീട്ടാനായി വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന നഷ്ടപരിഹാരം ലക്ഷ്യമിട്ടാണ് കൃത്യം നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. രാത്രി ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറവ് ചെയ്യുകയായിരുന്നുവെന്ന് യുവതി പോലീസിനോട് വിശദീകരിച്ചു. സംഭവത്തിൽ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.